നമസ്കാരം. തമിഴ്നാട് GOVERNER ക്കെതിരെ സുപ്രീം കോടതി വിധി നിർണയിച്ചതോടെ കേന്ദ്ര നേതാക്കൾ കനത്ത ആശങ്കയിലാണ്. സുപ്രീം കോടതി ഭരണഘടനയ്ക്കപ്പുറം അധികാരമെടുക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് നിരവധി നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ജഡ്ജിമാർ സൂപ്പർ പാർലമെന്റ് ചമയുകയാണെന്നും രൂക്ഷ വിമർശനവുമായി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും രംഗത്ത് വന്നിരിക്കുകയാണ്. ബില്ലുകൾ പാസാക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിക്ക് പിന്നാലെയാണ് ഉപരാഷ്ട്രപതിയുടെ വിമർശനം. ഇത്തരത്തിലുള്ള വിധിയിലൂടെ ജനങ്ങൾക്ക് JUDICIARY യിലെ വിശ്വാസം നഷ്ടമാകുന്നു. കോടതികൾ രാഷ്ട്രപതിക്ക് നിർദ്ദേശം നൽകുന്ന സാഹചര്യം ഉണ്ടാകരുതായിരുന്നു. സുപ്രീം കോടതിക്ക് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന ഭരണഘടനയുടെ 142-ാം അനുച്ഛേദം ജനാധിപത്യ ശക്തികൾക്കെതിരായ ആണവ മിസൈലായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യസഭാ ഇന്റേണുകളുടെ ആറാം ബാച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഉപരാഷ്ട്രപതി. രാഷ്ട്രപതിയാണ് രാജ്യത്തെ പരമോന്നത പദവിയിലുള്ള വ്യക്തി. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതിക്ക് കോടതി നിർദ്ദേശം നൽകുന്നത്? നമ്മൾ എവിടേക്കാണ് പോകുന്നത്? രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത്? റിവ്യൂ ഫയൽ ചെയ്യണോ വേണ്ടയോ എന്നതല്ല ഇവിടുത്തെ ചോദ്യം. സമയബന്ധിതമായി തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിയോട് ആവശ്യപ്പെടുന്നു. ഇല്ലെങ്കിൽ അത് നിയമമായി മാറുന്നു. നിയമനിർമ്മാണങ്ങൾ നടത്തുന്ന, എക്സിക്യൂട്ടീവ് പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന സൂപ്പർ പാർലമെന്റായി പ്രവർത്തിക്കുന്ന ജഡ്ജിമാർ നമുക്കുണ്ട്. അവർക്ക് ആരോടും ഉത്തരവാദിത്തമില്ല, ധൻഖർ വിമർശിച്ചു. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ പിടിച്ചുവെക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്ത തമിഴ്നാട് GOVERNER RN രവിക്കെതിരായ തമിഴ്നാട് സർക്കാർ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി വിധി വന്നത്. ഗവർണർമാർ ബില്ലുകൾ അയച്ചാൽ രാഷ്ട്രപതി 3 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയത്. തീരുമാനം വൈകിയാൽ അതിനുള്ള കാരണം സംസ്ഥാന സർക്കാരിനെ രേഖാമൂലം അറിയിക്കണം. രാഷ്ട്രപതിയുടെ തീരുമാനം വീണ്ടും വൈകിയാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കുണ്ടെന്നും വിധിയിൽ പറയുന്നു. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കണ്ടെത്തിയ സംഭവത്തിലും ധൻഖർ JUDICIARY ക്കെതിരെ വിമർശനം ഉന്നയിച്ചു. സംഭവത്തിൽ സുപ്രീം കോടതി 3 അംഗ ജഡ്ജിമാരുടെ സമിതിയെ നിയമിച്ചിരുന്നു. ഇത്തരത്തിലൊരു അന്വേഷണം JUDICIARY യുടെ അധികാര പരിധിയിൽ വരുന്നതല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണോ ഈ സമിതി രൂപീകരിച്ചത്? അതല്ല, പാർലമെന്റ് പാസാക്കിയ ഏതെങ്കിലും നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇതെന്നും JAGDEEPDHANKAR ചോദിച്ചു. ഒരു മാസമായി അന്വേഷണവും നടക്കുന്നുണ്ട്. ഈ സമിതി റിപ്പോർട്ട് നിയമപരമല്ല. ജഡ്ജിമാരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പാർലമെന്റാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാർച്ച് 14-നും 15-നും ഇടയിലുള്ള രാത്രിയിൽ നടന്ന സംഭവം പുറത്തറിഞ്ഞത് 7 ദിവസത്തിനു ശേഷമാണ്. ഒളിപ്പിച്ചു വെച്ച വിവരങ്ങൾ പൂർണ്ണമായും പുറത്തു വരണമെന്നും അദ്ദേഹം പറഞ്ഞു. ജഡ്ജിമാർക്കെതിരെ കേസെടുക്കണമെങ്കിൽ JUDICIARY യുടെ അനുമതി വേണമെന്നത് ഭരണഘടനയിൽ ഒരിടത്തുമില്ലാത്ത നിർവചനമാണെന്നും അദ്ദേഹം പറഞ്ഞു. കെട്ടുകണക്കിന് പണം കണ്ടെത്തിയ ശേഷവും ജഡ്ജിക്കെതിരെ ഒരു FIR പോലും ഫയൽ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം വിമർശിച്ചു.